സാധാരണക്കാരുടെ സർക്കാർ എന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ടുള്ള ഈ സർക്കാർ മുന്നോട്ട് വരണമെന്ന് മാത്രമാണ് ഈ സാഹചര്യത്തിൽ നമുക്ക് പറയാനുള്ളത്. നമുക്കറിയാവുന്നതുപോലെ ഈ സർക്കാരിനോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ ജനങ്ങൾക്ക് നേരെ കൊഞ്ഞനം കുത്തിക്കൊണ്ട് ഒരുപാട് കാലം നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധ്യമല്ല. നിങ്ങൾ അരിയാഹാരം വഹിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണെങ്കിൽ നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ തന്നെ ചരിത്രത്തിലേക്ക്, വെസ്റ്റ് ബംഗാളിലേക്ക് തിരിഞ്ഞു നോക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. മുപ്പത്തി ആറ് വർഷത്തോളം തുടർച്ചയായി ഭരണം നടത്തിയിട്ട് ഇന്നവിടെ നിങ്ങളുടെ പാർട്ടി ഓഫീസുകൾ വൈക്കോൽ സംഭരണശാലകളായി മാറിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ വർത്തിച്ചിട്ടുള്ള നിങ്ങളുടെ പ്രവർത്തികൾ എന്താണ് എന്നതിനെക്കുറിച്ച് സാമാന്യ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ചിന്തിക്കണമെന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ നമുക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിച്ചുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇനിയും ഈ സാധാരണക്കാരന്റെ വിഷയങ്ങളിൽ ഇടപെടാതെ ഈ പറഞ്ഞതുപോലെ ഈ നാട്ടിലെ ഉന്നതരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളതെങ്കിൽ ഈ സർക്കാർ അധികകാലം നീണ്ടു നിൽക്കില്ല എന്നും നിങ്ങൾക്ക് ഈ രണ്ടാം ടേം പൂർത്തിയാക്കാനുള്ള അർഹത ഉണ്ടാവുകയില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. നന്ദി, നമസ്കാരം.
പൊതുവിതരണ സംവിധാനങ്ങൾ ദുർബലപ്പെടുത്തുന്ന ഭരണകൂട നയങ്ങൾക്കെതിരെ Tailoring and Garment Workers Union Malappuram ടൗണിൽ നടത്തിവന്ന രണ്ട് ദിവസത്തെ ജനകീയ ഓണച്ചന്ത സമാപിച്ചു. സംസ്ഥാനത്ത് പൊതുവിതരണ സംവിധാനങ്ങൾ കൃത്യമായി പ്രവർത്തിക്കുന്ന സാഹചര്യമല്ല നിലവിലുള്ളതെന്നും ഇത് ആഘോഷ കാലഘട്ടങ്ങളിൽ സാധാരണക്കാരനെ സാമ്പത്തിക ബാധ്യതയിലേക്ക് വരെ എത്തിക്കുന്ന സാഹചര്യമാണുള്ളതെന്നും സർക്കാർ പൊതുവിതരണ സംവിധാനം ശക്തിപ്പെടുത്തണമെന്നും മലപ്പുറത്ത് Tailoring and Garment Workers Union Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന രണ്ട് ദിവസത്തെ ജനകീയ ഓണച്ചന്തയുടെ സമാപനം നിർവഹിച്ചുകൊണ്ട് സംസാരിച്ച എഫ് ഐ ടി യു സംസ്ഥാന ജനറൽ സെക്രട്ടറി തസ്ലീം മമ്പാട് പറഞ്ഞു. Tailoring and Garment Workers Union ജില്ലാ ജനറൽ സെക്രട്ടറി സൈതാലി വലമ്പൂർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ പി ടി അബൂബക്കർ സ്വാഗതവും സെക്രട്ടറി ഷലീജ കീഴ്പ്പറമ്പ് നന്ദിയും പറഞ്ഞു. ഖദീജ വേങ്ങര, റഹ്മത്ത് പത്തത്ത്, അലവി വേങ്ങര, ഇക്ബാൽ കെ വി, സൈഫുനിസ, സീനത്ത് പൂപ്പലം തുടങ്ങിയവർ രണ്ട് ദിവസത്തെ ജനകീയ ഓണച്ചന്തയ്ക്ക് നേതൃത്വം നൽകി. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലെബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.